നിങ്ങൾ ഇല്ലിക്കൽ കല്ലിൽ പോയിട്ടുണ്ടോ? സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ മലയുടെ നെറുകയിൽ കയറി ചെന്നിട്ട് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടുള്ള യാത്രയിൽ മേഘങ്ങളെ തൊട്ട് തലോടി നമ്മെ നോക്കി മന്ദഹാസം പൊഴിക്കുന്ന ഉദയസൂര്യനെ കണ്ടിട്ടുണ്ടോ? prakrthi അവളുടെ സൗന്ദര്യത്താൽ ഏവരെയും മാടി വിളിക്കുന്ന ഇല്ലിക്കൽ കല്ല് മലയുടെ നെറുകയിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ പാലാ പട്ടണത്തിലെ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. പാലയിലെ പുതിയ ബസ് സ്റ്റാൻഡായ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ നിന്നും കൃത്യം ഏഴ് അമ്പത്തഞ്ചിന് ഇല്ലിക്കക്കല്ല് മലനിരകളിലേക്ക് പുറപ്പെടുന്ന ഒരേ ഒരു ബസ്സായ കുഴിത്തോട്ട് ബസ്സിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. പാലായിൽ നിന്നും ഭരണങ്ങാനം, ഈരാറ്റുപേട്ട, കളത്തുക്കടവ്, മൂന്നിലവ് വഴിയാണ് കേട്ടോ നമ്മുടെ കുഴിത്തോട്ട് bus ഇല്ലിക്കക്കല്ലിൽ എത്തിച്ചേരുക. നമ്മുടെ ഇന്നത്തെ യാത്രയിലെ ഡ്രൈവറേട്ടൻ്റെ പേര് ടോണി എന്നും കണ്ടക്ടർ ബ്രോയുടെ പേര് ടോമി എന്നുമാണ് കേട്ടോ. രണ്ടുപേരും പൊളിയാണ്. പാലയിൽ നിന്നും ഇല്ലിക്കക്കല്ലിലേക്ക് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ബസ് ടിക്കറ്റ് ചാർജ് ആകുന്നത്. മീനച്ചിലാറിൻ്റെ തീരത്തിന് സമാന്തരമായി ഈരാറ്റുപേട്ട ലക്ഷ്യമാക്കിയാണ് കേട്ടോ നമ്മുടെ bus മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നത് കാലത്തായതുകൊണ്ട് തന്നെ ഇളം ചൂടിനൊപ്പം തണുത്ത കാറ്റും നമ്മുടെ ദേഹത്തേക്ക് വീശിയടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ ഭരണങ്ങാനം മേരിഗിരി ഹോസ്പിറ്റല്. ഭരണങ്ങാനത്തുള്ള വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിന് മുന്നിലൂടെയാണ് കേട്ടോ നമ്മുടെ kuzhithottu bus ഇപ്പോൾ ഈ കടന്നു പോകുന്നത്. അഞ്ചാറ് മാസം മുന്നേ നമ്മൾ പാലായിൽ നിന്നും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ചതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. മുപ്പത്തെട്ട് സീറ്റുള്ള വലിയ bus തന്നെയാണ് കേട്ടോ ഇല്ലിക്കക്കല്ലിലോട്ടുള്ള സർവീസിനായിട്ട് കുഴിത്തോട്ട് ഗ്രൂപ്പ് ഇട്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒരു ടൂർ ഓപ്പറേറ്ററെ പോലെ തന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനും എല്ലാവർക്കുമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പൊളിയല്ലേ?
അങ്ങനെ ഓടി ഓടി നമ്മുടെ bus ഇപ്പോൾ ദാ ഈരാറ്റുപേട്ട പ്രൈവറ്റ് bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അല്പനേരം നമ്മുടെ bus നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ്സിൽ നിന്നും ചാടി ഇറങ്ങി ബസ്സിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് ഞാൻ. കൃത്യം എട്ട് മുപ്പത്തിനാല് ആകുമ്പോൾ തന്നെ bus ഇവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് നമ്മുടെ ഡ്രൈവർ bro നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഇല്ലിക്കക്കല്ലിലോട്ട് മൊത്തം ഇരുപത് കിലോമീറ്റർ അടുത്ത് ദൂരമാണ് കേട്ടോ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അങ്ങനെ ഈരാറ്റുപേട്ട സ്റ്റാൻഡിൽ നിന്നും കയറുവാനുള്ള എല്ലാവരും കയറി കഴിഞ്ഞത് നമ്മുടെ കണ്ടക്ടർ ടോമിച്ചേട്ടൻ ഡബിൾ ബെല്ലടിച്ചു കേട്ടോ. ഡബിൾ ബെല്ലടി കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ ടോണിച്ചേട്ടൻ വളയം തിരിച്ച് bus മുന്നോട്ട് പായിക്കുകയാണ് കേട്ടോ. ഇല്ലിക്കക്കല്ല് എന്നെഴുതിയിരിക്കുന്ന നമ്മുടെ ബസ്സിന്റെ ബോർഡ് കാണുമ്പോൾ തന്നെ റോഡിൽ നിൽക്കുന്ന എല്ലാവരും വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് കേട്ടോ കുഴിത്തോട്ട് ബസ്സിനെ നോക്കി കാണുന്നത്. മീനച്ചിലാറിന്റെ ഒരു കൈവഴിയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കാണുന്നത്. പൂഞ്ഞാർ ഭാഗത്തു നിന്നും തീക്കോയി ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന രണ്ട് ആറുകൾ സംഗമിക്കുന്നത് ഈരാറ്റുപേട്ടയിൽ വെച്ചാണ്. അങ്ങനെയാണ് ഈരാറ്റുപേട്ടയ്ക്ക് ഈരാറ്റുപേട്ട എന്ന പേര് വന്നതെന്നാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഇല്ലിക്കക്കല്ലിലോട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ bus ചാർജ്. പാലായിൽ നിന്നും ഇല്ലിക്കക്കല്ലിലോട്ട് മൊത്തത്തിൽ ഒന്നര മണിക്കൂർ bus യാത്രയുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതേ കുഴിത്തോട്ട് ബസ്സിൽ തന്നെ ഇല്ലിക്കക്കല്ലിലോട്ട് പോകാൻ ആഗ്രഹം തോന്നുന്നില്ലേ? ബസ്സിന്റെ സമയക്രമമൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പാലായിൽ നിന്ന് കാലത്ത് ഏഴ് അമ്പത്തേഴിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും അതുപോലെ തന്നെ വൈകിട്ട് നാല് നാൽപ്പത്തൊമ്പതിനുമാണ് കേട്ടോ ഇല്ലിക്കക്കല്ലിലോട്ട് നമ്മുടെ bus പുറപ്പെടുന്നത്. അഥവാ നിങ്ങൾ ഈരാറ്റുപേട്ട വന്നിട്ടാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കാലത്ത് എട്ട് മുപ്പത്തിനാലിനും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തി മൂന്നിനും വൈകിട്ട് അഞ്ച് ഇരുപത്തിരണ്ടിനുമാണ് കേട്ടോ ഇല്ലിക്കക്കല്ലിലോട്ട് bus പുറപ്പെടുന്നത്. വൈകിട്ട് അഞ്ച് ഇരുപത്തിരണ്ടാകുമ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്നും ഇല്ലിക്കക്കല്ലിലോട്ട് പോകുന്ന bus അവിടെ തന്നെ സ്റ്റേ ചെയ്യുകയാണ് കേട്ടോ. പിറ്റേന്ന് കാലത്ത് ആറ് അഞ്ച് എ എം ആകുമ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇല്ലിക്കക്കല്ലിൽ നിന്നും ആരംഭിച്ച് പാലായിലോട്ട് പോകുന്ന പോലെയാണ് കേട്ടോ ഈ ബസ്സിന്റെ സമയക്രമീകരണം.
നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് താമസിക്കുന്നവരായാലും ഒരു ദിവസം കൊണ്ട് തന്നെ പാലായിലെത്തി ഇതേ ബസ്സിൽ ഇല്ലിക്കക്കല്ലിൽ പോയി അവിടുത്തെ prakrthi ഭംഗി നന്നായിട്ട് ആസ്വദിച്ചുകൊണ്ട് അവിടെ നിന്ന് ധാരാളം ഫോട്ടോസും റീൽസും എല്ലാം ചിത്രീകരിച്ചതിന് ശേഷം അന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് മടങ്ങി പോകാവുന്നതാണ് കേട്ടോ. പഴുക്കക്കാനം എന്ന സ്ഥലം വരെയാണ് കേട്ടോ നമ്മുടെ bus ഇല്ലിക്കക്കല്ലിലേക്ക് പോകുന്ന യാത്രക്കാരെ കൊണ്ടുപോയി വിടുന്നത്. അവിടെ നിന്നും അല്പദൂരം മാത്രമേ നമുക്ക് ഇല്ലിക്കക്കല്ലിന്റെ ബേസ് ക്യാമ്പിലോട്ട് നടക്കുവാനുള്ളൂ. അഥവാ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നിന്നും ധാരാളം ഓട്ടോസും ജീപ്പും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പഴുക്കക്കാനം എന്ന സ്ഥലത്ത് നമ്മളെ ഇറക്കിയ ശേഷം ഈ bus നേരെ കാഞ്ഞിരങ്കവല എന്ന സ്ഥലത്തേക്ക് പോകും കേട്ടോ. പിന്നീട് അവിടെ നിന്നും ഇല്ലിക്കക്കല്ല് കാണുവാൻ വരുന്ന ആളുകളെയും കയറ്റി വീണ്ടും പഴുക്കക്കാനത്തെത്തും. നിങ്ങൾ തൊടുപുഴ, മുട്ടം, മൂലമറ്റം, കാഞ്ഞാർ എന്നീ ഭാഗങ്ങളിൽ നിന്നുമാണ് ഇല്ലിക്കക്കല്ല് കാണുവാൻ വരുന്നതെങ്കിൽ കാഞ്ഞിരങ്കവലയിൽ വന്നാലും നിങ്ങൾക്ക് ഇതേ ബസ്സിൽ കയറി ഇല്ലിക്കക്കല്ലിലോട്ട് വരുവാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഓടി ഓടി നമ്മുടെ bus ഇപ്പോൾ ദാ കൂട്ടക്കൽ എന്ന സ്ഥലത്തൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര അതിമനോഹരമായ റോഡുകളാണ് നോക്കിയേ ഇവിടെയൊക്കെയുള്ളത്, പൊളിയല്ലേ? കൊടുക്കുന്ന കാശിന് നൂറ് ശതമാനവും മൂല്യമുള്ള യാത്രയാണ് കേട്ടോ ഇല്ലിക്കക്കല്ല് യാത്രയിൽ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. യാത്രക്കാരോടെല്ലാവരോടും വളരെ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് ഇടപഴകുന്ന ഡ്രൈവർ ടോണി ചേട്ടനും അതുപോലെ തന്നെ കണ്ടക്ടർ ടോമി ചേട്ടനും മൊത്തത്തിൽ പൊളി വൈബാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ bus എത്തിച്ചേർന്നിരിക്കുന്നത് മൂന്നിലവ് കവലയിലാണ് കേട്ടോ. ഇവിടെ നിന്നും അല്പദൂരവും കൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ bus അതിഭയങ്കരമായ മലകയറ്റം ആരംഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ bus ദാ ചെങ്കുത്തായ പാതയിലൂടെ ഹോണും മുഴക്കി മലകയറ്റം കയറി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു പരിചയമില്ലാത്ത ആളുകളുടെ കൂടെ ഇതുപോലെ ഒരു ബസ്സിൽ സൈഡ് സീറ്റും പിടിച്ച് ജീവിതത്തിൽ ഇതുവരെയും നേരിൽ കണ്ടിട്ടില്ലാത്ത നാട്ടിലൂടെ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള ഇല്ലിക്കൽക്കല്ല് മലനിരയിലോട്ടുള്ള യാത്രയുടെ ഫീലുണ്ടല്ലോ, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്താണ് ഈ യാത്രയുടെ പ്രധാന ഫീൽ എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്ത് നോക്കണം കേട്ടോ.
കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടായിട്ട് യാത്ര പോകാമെന്ന് വിചാരിച്ചാൽ ഈ ജന്മത്ത് നമുക്ക് ഒരിക്കലും ഒരിടത്തും പോക്കുണ്ടാവത്തില്ല. അതിനാൽ നിങ്ങളും എല്ലാവരും കിട്ടുന്ന പൈസയ്ക്ക് എത്രയും വേഗം ഇതുപോലുള്ള ധാരാളം യാത്രകൾ ചെയ്തു നോക്കുക കേട്ടോ. എത്ര അടിപൊളിയായിട്ടാണല്ലേ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ bus ഓടിക്കുന്നത്. നോക്കിക്കേ, പൊളി ഡ്രൈവിംഗ് അല്ലേ. മനസ്സിന് സങ്കടം വരുമ്പോൾ നമ്മളെല്ലാവരും എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്രകൾ പോകണം. നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ കഴുകിക്കളയാൻ യാത്രകൾക്ക് ഭയങ്കര പവറാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന ഓരോ ഫ്രെയിമും വളരെ വളരെ മികച്ചതാണ് കേട്ടോ. പച്ച പുതച്ച് നിൽക്കുന്ന മലനിരകളുടെ ഭംഗിയുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. നോക്കിക്കേ, ശരിയല്ലേ? ഇല്ലിക്കക്കല്ലിൻ്റെ പ്രത്യേകതയും ആ കല്ലിനെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യ കഥകളുമെല്ലാം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടക്ടർ ടോമിച്ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആരെന്ത് സംശയം ചോദിച്ചാലും നിറഞ്ഞ പുഞ്ചിരിയോടെ യാതൊരുവിധ മടിയും കൂടാതെ നിറഞ്ഞ മനസ്സോടെ മറുപടി പറയുന്ന ടോമിച്ചേട്ടനെ പോലെയുള്ള കണ്ടക്ടറെ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ കണ്ടുകിട്ടിയതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. ആ കാണുന്നതാണ് കേട്ടോ മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രം. പാലായിൽ നിന്നും മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ മാത്രം സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ആ കാണുന്നത്. പാലായിൽ നിന്നും നമ്മുടെ bus പുറപ്പെടുന്നതിന് മുന്നേ പോകുന്ന ബസ്സാണ് കേട്ടോ അത്. മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ സ്റ്റോപ്പും കഴിഞ്ഞ് അതിഭയങ്കരമായ കൊടും വളവുകളും ചെങ്കുത്തായ കയറ്റവും കയറി ഇല്ലിക്കക്കല്ലിലോട്ട് പോകുന്ന ഒരേ ഒരു ബസ്സായ kuzhithottu ബസ്സിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ഞാൻ ഇല്ലിക്കക്കല്ല് കാണുവാൻ വന്നിരിക്കുന്നത് ഒരു ഇടദിവസമാണ് കേട്ടോ. നിങ്ങളും ഇതേ ബസ്സിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇടദിവസങ്ങളിൽ വരുന്നതാണ് കേട്ടോ ഏറ്റവും ഉത്തമം. കാരണം ഇടദിവസങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ബസ്സിൽ തിരക്ക് കുറവുണ്ടാകും. മുപ്പത്തെട്ട് സീറ്റുള്ള വലിയ ബസ് ആയതിനാൽ തന്നെ വരുന്ന എല്ലാവർക്കും സീറ്റും ലഭിക്കും.
അങ്ങ് അകലെ ആ മലമുകളിൽ കാണുന്നതാണ് കേട്ടോ ഇല്ലിക്കക്കല്ല്. അതിൻ്റെ അടുത്തോട്ടൊന്ന് പെട്ടെന്ന് എത്തിയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. ഇല്ലിക്കക്കല്ല് യാത്രയിൽ നിങ്ങൾക്ക് കാണാൻ പോകാൻ പറ്റുന്ന ധാരാളം സ്ഥലങ്ങൾ അടുത്തടുത്തായുണ്ട് കേട്ടോ. കട്ടിക്കയം, കണ്ണാടിപ്പാറ, മുനിയറ, ഇലവീഴാപ്പൂഞ്ചിറ, വാഗമൺ, മാർമല അരുവി, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ. എന്തൊരു കൊടും വളവാണെന്ന് നോക്കിക്കേ, കണ്ടിട്ട് തന്നെ പേടി തോന്നുന്നു. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ ഇത്. യാത്രാക്ലേശം അനുഭവിച്ചിരുന്ന നാട്ടുകാരായ മലയോര ജനതയ്ക്ക് വളരെ ഉപകാരപ്രദമായ ഒരു bus റൂട്ട് കൂടിയാണ് കേട്ടോ ഇത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത്തരത്തിലൊരു സർവീസ് ആരംഭിച്ച കുഴിത്തോട്ട് ഗ്രൂപ്പിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. bus കടന്നു പോകുന്ന വഴിയിലെ നാട്ടുകാരായ ചേച്ചിമാരും കുട്ടികളും ചേട്ടന്മാരും എല്ലാം നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് കേട്ടോ ഡ്രൈവറേട്ടനെയും കണ്ടക്ടറേട്ടനെയും എല്ലാം കൈവീശി കാണിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒട്ടുമിക്കവാറും ദിവസങ്ങളിൽ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വിനോദസഞ്ചാരികളാണ് ഈ bus യാത്രക്കാരായിട്ടുള്ളതെന്നാണ് ടോമിച്ചേട്ടൻ പറഞ്ഞത്. ഇല്ലിക്കക്കല്ല് യാത്രയുടെ പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ റൂട്ടിലൂടെ അതിമനോഹരമായ prakrthi ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഈ ബസ്സിലുള്ള യാത്ര തന്നെയാണ് കേട്ടോ. bus യാത്രയുടെ ഫീലും സുഖവും അതൊന്നും വേറെ തന്നെയാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേ റൂട്ടിലൂടെ ഇതേ ബസ്സിൽ തന്നെ യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ടും ഇതേ റൂട്ടിലൂടെ യാത്ര പോകാവുന്നതാണ് കേട്ടോ. വളരെ ചെലവ് കുറച്ചുള്ള യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ bus യാത്ര തന്നെയാണ് ഏറ്റവും ഉത്തമം. വളരെ ചെലവ് കുറച്ച് നമ്മൾ നടത്തിയ ധാരാളം bus യാത്രാ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെലവ് കുറച്ചുള്ള യാത്രകളൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു നോക്കിയതിന് ശേഷം യാത്രകൾ പോവുക കേട്ടോ.
എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ ഈ പ്രദേശത്തെ കാഴ്ചകളൊക്കെ. നമുക്ക് പോകേണ്ട റൂട്ടും കാര്യങ്ങളും എല്ലാം അടയാളപ്പെടുത്തിയ ധാരാളം സൈൻ ബോർഡുകൾ നമ്മൾക്ക് ഈ യാത്രയിലുടനീളം കാണുവാൻ സാധിക്കും. bus തിരികെ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് പ്രധാന വ്യൂ പോയിന്റ് പോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ബസ്സിൽ ഇരുന്ന് തന്നെ കാഴ്ചകൾ കാണുവാനായിട്ട് ഡ്രൈവറേട്ടൻ വണ്ടി സ്ലോ ചെയ്തു തരും കേട്ടോ. മല കയറുന്ന സമയത്ത് എന്തായാലും അത് സാധ്യമല്ല. ഈ യാത്രയിലെ അതിഭയങ്കരമായ കൊടും വളവാണ് കേട്ടോ ഇനി നമുക്ക് കാണുവാൻ സാധിക്കുക. വളരെ നല്ല ശ്രദ്ധയോടെ തന്നെ കൊടും വളവ് വളയം തിരിച്ച് നിവർത്തിയെടുക്കുന്ന ഡ്രൈവറേട്ടനെ നമുക്ക് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ അതിഭയങ്കരമായ കയറ്റമെല്ലാം കയറി കയറി വന്നതിന് ശേഷം നമ്മുടെ bus ഇപ്പോൾ ചെറിയ നിരപ്പോ ഇറക്കോ എല്ലാം നിറഞ്ഞ റൂട്ടിലൂടെയാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് bus ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആകാറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴുക്കക്കാനത്ത് ഇറക്കിയതിന് ശേഷം ഈ bus നേരെ കാഞ്ഞിരങ്കവലയ്ക്കാണ് പോകുന്നത്. കാഞ്ഞിരങ്കവലയ്ക്ക് പോകുന്ന വഴിയിൽ നിന്നും ഇടയ്ക്ക് തിരിഞ്ഞാണ് കേട്ടോ നമ്മൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്നത്. ഇല്ലിക്കക്കല്ലിൽ നിന്നും ഇലവീഴാ പൂഞ്ചിറയ്ക്ക് മൊത്തത്തിൽ പതിനൊന്ന് കിലോമീറ്റർ അടുത്ത് ദൂരമാണ് കേട്ടോ ഉള്ളത്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് bus സർവീസ് ഒന്നുമില്ല കേട്ടോ. അതിനാൽ തന്നെ ഇന്നത്തെ യാത്രയിൽ പൂഞ്ചിറയ്ക്ക് എന്തായാലും നമ്മൾ പോകുന്നില്ല.
ഒടുവിൽ നമ്മുടെ bus ദാ പഴുക്കക്കാനം സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നും അല്പദൂരം മാത്രമേ ഇല്ലിക്കക്കല്ലിലേക്ക് നടക്കുവാനുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഇല്ലിക്കക്കല്ല് ബേസ് ക്യാമ്പിൽ എത്തി കേട്ടോ. എങ്ങനെ ഇത്ര പെട്ടെന്ന് എത്തിയെന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. ബസ്സിൽ നിന്നും ചാടി ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബൈക്കുകാരൻ ചേട്ടൻ വന്നു. ക്യാമറയും തൂക്കി നടക്കുന്ന എന്നെ കണ്ടപ്പോളേ പോരുന്നതെന്ന് ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ആ ബൈക്കിലോട്ടങ്ങ് ചാടിക്കയറി. അതിനാൽ തന്നെ പോരുന്ന വഴിയിലെ കാഴ്ച അങ്ങോട്ട് ചിത്രീകരിക്കാൻ സാധിച്ചതുമില്ല കേട്ടോ. എൻ്റെ ഒപ്പം ബസ്സിലുണ്ടായിരുന്ന ആളുകളൊക്കെ നടന്നെത്തുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് പ്രവേശനം പാസ് മൂലം എന്നുള്ള ഒരു ബോർഡ് കാണാം കേട്ടോ. മലമുകളിലേക്ക് ഇവിടെ നിന്നും ജീപ്പ് സർവീസ് ഒക്കെ ലഭ്യമാണ് കേട്ടോ. നടന്നു പോകാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇരുപത് രൂപയുടെ എൻട്രി ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അടുത്ത് ദൂരം ഇവിടുന്ന് മലമുകളിലോട്ട് നടക്കുവാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഏതൊരു ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ നമുക്ക് കാണുവാനുള്ളത്. നോക്കിക്കേ, പൊളിയല്ലേ?
City streets, we began to feel the fire.
Jeep charge മുപ്പത്തൊമ്പത് രൂപയും ഇരുപത് രൂപ എൻട്രി ടിക്കറ്റും കൂടി കൂട്ടി മൊത്തത്തിൽ അമ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ഇതിന്റെ മുകളിലേക്ക് പോകാനുള്ള ചാർജ് വരുന്നത്. എൻ്റെ കൂടെ വന്ന ബൈക്കുകാരൻ ചേട്ടൻ എന്നോട് പറയാതെ തന്നെ എനിക്കും കൂടിയുള്ള ടിക്കറ്റ് ചാടി കയറിയെടുത്തു. എന്തല്ലേ ഈ മനുഷ്യരുടെയൊക്കെ ഒരു കാര്യം, വല്ലാത്ത സ്നേഹം തന്നെയാണ് കേട്ടോ.
We wanna chase the night,
മലമുകളിലേക്ക് ജീപ്പിൽ പോകുന്ന വീഡിയോസ് എടുക്കുവാനായിട്ട് ഞാൻ ജീപ്പിന്റെ മുൻപിൽ കയറി സൈഡ് സീറ്റ് തന്നെ അങ്ങോട്ട് പിടിച്ചു കേട്ടോ.
wild, never sleep, never stop. As we shout
ജീപ്പെന്ന് വെച്ചാൽ വല്ലാത്തൊരു മുതൽ തന്നെയാണ് കേട്ടോ. ആരും കയറില്ലാത്ത മലയും കുന്നും എല്ലാം ഇടിച്ചു നിരത്തി കയറി പോകാൻ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാണ് ജീപ്പ്, ശരിയല്ലേ? അങ്ങനെ കയറ്റം കയറി കയറി നമ്മുടെ ജീപ്പ് ദാ അത്യാവശ്യം നിരപ്പായ ഒരു സ്ഥലം വരെ എത്തി കേട്ടോ. ഇനി ഇവിടെ നിന്ന് മലമുകളിലേക്ക് നമുക്ക് നടന്നു തന്നെ വേണം കയറി പോകുവാൻ. ആ കൈവരി പിടിപ്പിച്ച് വെച്ചേക്കുന്ന കുന്നിന്റെ മുകളിലേക്കാണ് കേട്ടോ നമുക്ക് നടന്നു കയറേണ്ടത്. വലിയ ആവേശം കാണിച്ച സ്പീഡിലൊന്നും ആരും കയറി പോകരുത് കേട്ടോ. പതിയെ റിലാക്സ് ചെയ്ത് കയറി പോകുന്നതാണ് ഏറ്റവും ഉത്തമം.
to the light, pull the stars from the sky, just
ആ കാണുന്നതാണ് കേട്ടോ റീൽസിലും ഷോർട്സിലും എല്ലാം നമ്മൾ കാണുന്ന illikka kallu. എത്ര പൊളിയല്ലേ!
as we shout from the top, we're Gonna, we're gonna be,
അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞപ്പോൾ.
we're gonna be two hearts running wild.
നല്ല മഴയുള്ള സമയത്താണെങ്കിൽ ഈ പ്രദേശം മുഴുവൻ കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കും. നല്ല ഇടിയും മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ ഈ പ്രദേശത്തേക്ക് ആരെയും കടത്തിവിടത്തില്ല. കാരണം നല്ല ഇടിമിന്നൽ സാധ്യതയുള്ള പ്രദേശമാണ് കേട്ടോ ഇവിടം.
The moonlight, the summer sky,
സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് കേട്ടോ ഇവിടം.
we'll never have regrets.
പതിയെ നമ്മൾ കുന്നിൻ മുകളിലേക്ക് അങ്ങോട്ട് നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ.
To the light, pull the stars from the sky, just two hearts.
ഈ മലയുടെ മുകളിലോട്ട് കയറുമ്പോൾ കയ്യിലൊരു കുപ്പി വെള്ളമൊക്കെ കരുതുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ കയറ്റം കയറി മുകളിൽ ചെല്ലുമ്പോൾ ദാഹിച്ച് നന്നായിട്ട് വലയും. അത്രയ്ക്കും ഭയങ്കര കയറ്റമാണ് കേട്ടോ.
Like tall buildings as the chemicals, they take us higher. The night's young and it's just
നമുക്ക് നടന്നു കയറി പോകാനുള്ള വഴിയൊക്കെ ഒന്ന് നോക്കിക്കേ. മഴവെള്ളമൊക്കെ വന്ന് മൊത്തത്തിൽ ആകെ പോയി കിടക്കുകയാണ് കേട്ടോ. അതിനാൽ തന്നെ കൈവരിയിലൊക്കെ പിടിച്ച് സൂക്ഷിച്ച് കയറി പോകുന്നതാണ് ഏറ്റവും നല്ലത്.
pull the stars from the sky, just
ഏതാണ്ട് പത്തിരുപത് മിനിറ്റ് സമയമെടുത്താണ് കേട്ടോ ഞാൻ ഈ കുന്നിൻ മുകളിൽ നടന്നു കയറി എത്തിയിരിക്കുന്നത്. നോക്കിക്കേ, എത്ര മനോഹരമായ കാഴ്ചകളാണെന്ന്. അടിപൊളിയല്ലേ?
we're gonna be two hearts running wild.
കോടമഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ട് തന്നെ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
Now the morning,
പ്രധാനമായും മൂന്ന് പാറകൾ ചേരുന്നതാണ് കേട്ടോ ഇല്ലിക്കക്കല്ല്. ഏറ്റവും ഉയരം കൂടിയ ആ പാറ കാണുന്നില്ലേ, അതാണ് കുടക്കല്ല്. നമ്മുടെ മുന്നിലായി കാണുന്ന സർപ്പത്തിന്റെ ആകൃതിയിലുള്ള പാറയാണ് കേട്ടോ കൂനൻകല്ല്. നാലഞ്ച് വർഷം മുമ്പ് ഈ കല്ലിന്റെ ചെറിയൊരു ഭാഗം താഴേക്ക് അടർന്നു വീണതാണ് കേട്ടോ.
we wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
അങ്ങനെ കുറേ നേരം ഇവിടെ നിന്ന് prakrthi ഭംഗിയൊക്കെ നന്നായി ആസ്വദിച്ചതിന് ശേഷം ഞാൻ പതിയെ താഴേക്ക് നടക്കുകയാണ് കേട്ടോ.
We're gonna be,
മുകളിലേക്ക് കയറുന്നതിലും പാടാണ് താഴേക്ക് ഇറങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കിടുകിടാ വിറയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇല്ലിക്കക്കല്ലിൽ നിന്നുമുള്ള അതിമനോഹരമായ കാഴ്ചകളും മറ്റും കണ്ടതിന് ശേഷം ഞാൻ നേരെ നമുക്ക് താഴേക്ക് പോകുവാനുള്ള ജീപ്പിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ.
Summer sky, it was The best we ever had.
ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമുഖത്തുണ്ട്. പറ്റുമെങ്കിൽ അതെല്ലാം നേരിൽ പോയി കാണണമെന്ന ആഗ്രഹവും ഉള്ളിലൊതുക്കി മുന്നോട്ടുള്ള പ്രയാണം തുടരുകയാണ് കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് വരുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ.
Just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.